കഴിഞ്ഞ ദിവസം പല ആളുകളും നമ്മളുള്ള ക്യാമറ ഏതാണ് ഉപയോഗിക്കുന്നത് എന്നും അതിനകത്തുള്ള ചില ഫങ്ഷൻസൊക്കെ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് നമ്മൾ ചെറിയൊരു വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ അതിനകത്ത് റിട്ടേൺ ടു ഹോം എങ്ങനെയാണ് അടിക്കുക, പിന്നെ അതേപോലെ തന്നെ അതിനകത്തുള്ള പ്രധാനപ്പെട്ട ബട്ടൺസ് കാര്യങ്ങളൊക്കെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അധികം വലിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ ഷെയർ, വീഡിയോ മറ്റുള്ള ആളുകളിലേക്ക് ഉപകാരപ്പെടാൻ വേണ്ടി ഒന്ന് ഷെയർ ചെയ്യാൻ നിങ്ങൾ വിലപ്പെട്ട കമൻറ്റുകൾ കൂടി അറിയിക്കുക. അപ്പോൾ നമ്മൾ ആദ്യം നമുക്ക് ക്യാമറ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ഇതിൻ്റെ അൺബോക്സിങ് വീഡിയോ ഒക്കെ ഇതിന് മുന്നേ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ നമ്മൾ കൊടുക്കാം. ജസ്റ്റ് നമ്മൾ ആദ്യം ഇതെങ്ങനെ ഓൺ ചെയ്യുന്നത് കാണിച്ചു തരാം. ജസ്റ്റ് ഇവിടെ ഒരു പവർ ബട്ടൺ കണ്ടോ, ആ പവർ ബട്ടൺ ജസ്റ്റ് പ്രസ് ചെയ്ത് പിടിക്കുക. ആ കാണിക്കുന്ന മൂന്ന് ലൈറ്റ് അത് ഇതിൻ്റെ ബാറ്ററി ചാർജ് ലൈറ്റ്, എത്ര ചാർജ് ഉണ്ട് ഇങ്ങനെ ജസ്റ്റ് പ്രസ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ കാണിക്കും. ആ മൂന്ന് പച്ച സിഗ്നൽ ലൈറ്റ് കത്തുന്നുണ്ടല്ലോ, അത് മൂന്ന് കട്ടയുണ്ട് എന്നാണ്. അതായത് ഒരു കട്ടയിൽ കുറച്ച് കുറവാണ്. ഫുൾ ചാർജ് ആണെങ്കിൽ നാല് കട്ടയുണ്ട്. അപ്പോൾ അത് ടൈം എടുക്കും ഇങ്ങനെ ഓണായി കിടക്കാം കിട്ടാൻ. പിന്നെ നമുക്കിനി എയർക്രാഫ്റ്റ് ഓൺ ചെയ്യാം. റിമോട്ട് നമ്മൾ ഓൺ ചെയ്ത് ഇനി എയർക്രാഫ്റ്റ് എയർക്രാഫ്റ്റ് ഇവിടെ ഓൺ ചെയ്യാം. എയർക്രാഫ്റ്റ് നമ്മൾ ഓൺ ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുകയെന്ന് വെച്ചാൽ ഇതിൻ്റെ ഫ്രണ്ടിലൊരു ഒരു കവറുണ്ടാവും, ക്യാമറയുടെ കവർ. അത് നിങ്ങൾ എപ്പോഴും ഊരിയിട്ട് വേണം ഓൺ ചെയ്യാൻ. കാരണം അത് ഒന്ന് ഇതേ രീതിയിലൊന്ന് കറങ്ങും. അപ്പോൾ ഇതിൻ്റെ ജിമ്പൽ പൊട്ടാൻ സാധ്യതയുണ്ട്. ആ കവറ് നമ്മൾ ആദ്യം ഊരി മാറ്റണം. അതായത് കവറ് കാണിച്ചു തരാം. ഇതാണ് ക്യാമറയുടെ കവർ. ഈ കവറ് നമ്മൾ ഒരു കാരണവശാലും ഇതിൻ്റെ മുകളിൽ ടോപ്പിലിട്ടതിന് ശേഷം നമ്മൾ ഓൺ ചെയ്യാൻ പാടില്ല. കാരണം ജിമ്പൽ പൊട്ടാൻ വളരെ സാധ്യത കൂടുതലാണ്. അപ്പോൾ ജിമ്പൽ പൊട്ടിയാൽ വലിയൊരു പൈസ നമുക്ക് നഷ്ടം വരും. അപ്പോൾ ഇതിൻ്റെ ചിറകുകൾ എങ്ങനെയാണ് വിടർത്തുന്നത് എന്ന് ഓൾറെഡി നമ്മൾ വീഡിയോനകത്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വേണമെങ്കിൽ നിങ്ങൾ ആ ലിങ്കിനകത്ത് വീഡിയോനകത്തുണ്ട്, അത് ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. മുകളിലത്തെ ചിറക് ഇതാ നമ്മളിങ്ങനെ വലിക്കുക. പിന്നെ അതേപോലെ തന്നെ മുകളിലുള്ളത് ഇങ്ങനെ വലിക്കുക. താഴേക്ക് മറ്റേ താഴെ മുന്നിലുള്ള ചിറക് താഴ്ഭാഗത്തേക്ക് ഇതേ രീതിയിൽ താഴ്ത്തുക. ഇവിടെയും അതേപോലെ തന്നെ മുന്നിലുള്ള ചിറക് താഴ്ഭാഗത്തേക്ക് ഇതേ രീതിയിൽ താഴ്ത്തുക. മടക്കുകയും അതേപോലെ തന്നെ ഈ രീതിയിൽ മടക്കുക. ഇങ്ങനെയാണ് ഇത് നിവർത്തുന്നത്. ഡി ജെയുടെ മിനി ഫോർ പ്രോയുടെ ഒരു റിട്ടേൺ ടു ഹോം എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷൻ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ള ജസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടി പോവാണ്. അപ്പോൾ റിട്ടേൺ ടു ഹോം എന്നുള്ള ബട്ടൺ ഇതാ ഇവിടെ കണ്ടോ, എച്ച് എന്നുള്ളൊരു ബട്ടൺ കണ്ടോ, അതാണ് റിട്ടേൺ ടു ഹോം. അത് ജസ്റ്റ് നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ ടി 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 പറഞ്ഞിട്ടൊരു സൗണ്ട് വരും. അങ്ങനെ അതിനകത്ത് നമുക്ക് റിട്ടേൺ ടു ഹോം വർക്കാവും. അപ്പോൾ ജസ്റ്റ് നമ്മൾ കാണിച്ചു തരാൻ പോവാണ്.
ഇത് നമ്മൾ ഡി ജെ ഐയുടെ മിനി ഫോർ പ്രോ എന്ന് പറയുന്ന ഡ്രോൺ ക്യാമറനകത്ത് എങ്ങനെയാണ് റിട്ടേൺ ടു ഹോം എന്ന് അടിക്കുന്നത്, റിട്ടേൺ ടു ഹോം എങ്ങനെയാണ് വർക്കാവുന്നതും എന്ന് ജസ്റ്റ് നമ്മൾ കാണിച്ചു തരാണ്. ആദ്യം നമ്മൾ ഓൾറെഡി നമ്മളൊരു ഡിസ്റ്റൻസ് ദൂരം നമ്മളെ ക്യാമറ ഡ്രൈവ് ചെയ്തു. അതിനുശേഷം ഇപ്പോൾ റിട്ടേൺ ടു ഹോം അടിച്ചിരിക്കുകയാണ്. അതായത് നമ്മൾ സാധാരണ ഹൈവേയുടെ വീഡിയോ ആണ് ചെയ്യാറ്. അപ്പോൾ ഹൈവേയുടെ വീഡിയോയിൽ നിന്ന് ചെയ്തതിന് ശേഷം ഒന്നര കിലോമീറ്റർ സഞ്ചരിച്ചതിന് ശേഷം റിട്ടേൺ ടു ഹോം എന്നടിച്ചപ്പോൾ ആ ഹൈവേയിൽ നിന്ന് സ്ട്രെയിറ്റ് ആയിരുന്നു നമ്മൾ ആ ഹൈവേയുടെ ലൈൻ അലൈൻമെൻ്റ് ആയിട്ടായിരുന്നു നമ്മൾ വീഡിയോ പറത്തിയിരുന്നത് ഈ രീതിയിൽ. അപ്പോൾ തിരിച്ച് വരുമ്പോൾ അത് ഇങ്ങനെയാണ്, അതായത് ഷോർട്ട് കട്ട് നിങ്ങൾ ഹൈവേ ലെഫ്റ്റ് ലെഫ്റ്റിലോട്ടേക്ക് ഇങ്ങനെ മാറി മാറി വരുന്നുണ്ടോ. അപ്പോൾ നേരത്തെ ഒന്നര കിലോമീറ്റർ ഉണ്ടായിരുന്നത് നമ്മൾ സ്ട്രെയിറ്റ് ഹൈവേക്ക് സമാനമായി പറത്തിയപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ റിട്ടേൺ ടു ഹോം അടിക്കുമ്പോൾ അത് നമ്മളെ എയർക്രാഫ്റ്റ് സ്വന്തമായിട്ട് ഷോർട്ട് കട്ട് എടുത്തുകൊണ്ട് ടേണിംഗ് ഒക്കെ ഒഴിവാക്കിക്കൊണ്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഇത്തരത്തിലാണ് നമ്മൾ റിട്ടേൺ ടു ഹോം അടിക്കുമ്പോൾ നമ്മളെ ഡി ജെ ഐയുടെ ക്യാമറ മിനി ഫോർ പ്രോവിനകത്തുള്ള ഒരു ജസ്റ്റ് റിട്ടേൺ ടു ഹോമാണ് നമ്മൾ കാണിക്കുന്നത്. നമ്മൾ നന്ദി ഭാഗത്ത് നിന്ന് ദേശീയപാതയുടെ അപ്ഡേഷൻ ചെയ്യുന്ന സമയത്ത് ഇത് പലപ്പോഴും പല ആളുകളും ചോദിച്ചിരുന്നു. പിന്നെ അതേപോലെ തന്നെ ചില ആളുകൾക്ക് റിട്ടേൺ ടു ഹോം എങ്ങനെയാണ് ചെയ്യുക എന്നുള്ള സംശയമുണ്ട്. ജസ്റ്റ് അതിനകത്ത് റിട്ടേൺ ടു ഹോം എന്നുള്ള ആർ എച്ച് എന്ന് പറഞ്ഞുള്ള ഒരു ആർ ടി എച്ച് എന്ന് പറയുന്ന ഒരു ബട്ടൺ ഉണ്ട്. ആ ബട്ടൺ ജസ്റ്റ് പ്രസ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് റിട്ടേൺ ടു ഹോം എവിടെയാണോ നമ്മൾ പറത്തിയത് ആ സ്ഥാനത്തേക്ക് തിരിച്ചെത്തും. ഫോർ എക്സാമ്പിൾ, നമ്മൾ ഈ ഭാഗത്തു നിന്നാണ് പറത്തിയത്. പക്ഷേ നമ്മൾ തിരിച്ചെത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, അതായത് നമ്മൾ ഈ എയർക്രാഫ്റ്റ് പറത്തുമ്പോൾ കറക്റ്റ് നമ്മൾ അതിനകത്ത് ഹോം പോയിൻറ്റ് അപ്ഡേറ്റഡ് എന്ന് പറഞ്ഞുകൊണ്ടൊരു മെസ്സേജ് വരും. അതിനുശേഷം മാത്രമേ നമ്മൾ എയർക്രാഫ്റ്റ് പറത്താൻ പാടുള്ളൂ. അതായത് നമ്മുടെ റിമോട്ടും അതോടൊപ്പം തന്നെ നമ്മളെ ഈ എയർക്രാഫ്റ്റും തമ്മിലുള്ള ആ ഒരു അപ്ഡേഷൻ നടക്കണം. അല്ലെങ്കിൽ ഒരുപക്ഷെ നമ്മൾ പറത്തി ഒരു ഒരു ഇരുന്നൂറ് മീറ്റർ അല്ലെങ്കിൽ ഒരു നാനൂറ് മീറ്ററൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ആ ഈ അപ്ഡേഷൻ വരുന്നത്. അപ്പോൾ നിങ്ങൾ റിട്ടേൺ ടു ഹോം അടിക്കുമ്പോൾ നിങ്ങൾ നിൽക്കുന്നതിനേക്കാൾ പത്ത് നാനൂറ് മീറ്ററൊക്കെ അപ്പുറത്ത് വന്നിട്ടാണ് താവുക. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നിങ്ങൾ എയർക്രാഫ്റ്റ് റിമോട്ടും അതോടൊപ്പം തന്നെ എയർക്രാഫ്റ്റ് ഓൺ ചെയ്തതിന് ശേഷം ഇവിടെ നിന്നാണ് കറക്റ്റ് നമ്മൾ പറത്തിയത്. ഓൺ ചെയ്തതിന് ശേഷം റിട്ടേൺ ടു ഹോം അല്ല സോറി നമ്മൾ ഹോം പോയിൻറ്റ് അപ്ഡേറ്റഡ് എന്ന് പറയുന്ന ആ ഒരു മെസ്സേജ്, ആ ഒരു നോട്ടിഫിക്കേഷനായിട്ട് തന്നെ അത് പറയുന്ന ഒരു ഒരു സൗണ്ട് വരും. അത് വരുന്നത് വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ കറക്റ്റ് നമ്മൾ ഈ സ്ലാബിൻ്റെ മുകളിൽ നിന്നായിരുന്നു പറത്തിയത്, അത് അതേപടി അതേപോലെ വന്ന് താഴുകയാണ്. അപ്പോൾ ജസ്റ്റ് നമ്മൾ അതിൻ്റെ എങ്ങനെയാണ് ഇറങ്ങുന്നത് എന്ന് കൂടി ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ എവിടെ നിന്നാണോ പറത്തിയത് കറക്റ്റ് ആ ലൊക്കേഷനിൽ വന്ന് താഴ്ന്നതാണ്. അപ്പോൾ ജസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ, പറത്തുന്നതിന് മുന്നേ അത് ഹോം പോയിൻറ്റ് അപ്ഡേറ്റഡ് എന്ന് പറഞ്ഞുള്ള ആ ഒരു മെസ്സേജ് വരാൻ വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ഫ്ലൈ ചെയ്യാൻ പാടുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട.